ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പത്ത് നാൽപ്പത് കിലോ മാങ്ങ വാങ്ങിച്ചു. അപ്പം ഇന്ന് ഉണക്കുന്നതിൻ്റെ തിരക്കായിരുന്നു. മൂന്നാല് ദിവസത്തിന് മുമ്പ് നല്ല വെയിലായിരുന്നു, മഴയ്ക്ക് മുമ്പ്. അപ്പം നല്ലതുപോലെ ഉണങ്ങിക്കിട്ടി. കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ട് ഞാൻ ഉണക്കിയുള്ളൂ. പിന്നെ നമ്മൾ പാക്ക് ചെയ്യാൻ നേരത്ത് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടാൽ മതിയാകും. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ പോരാത്തതിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കാശ്മീരി മുളക് പൊടിയോ എരിവുള്ള മുളക് പൊടിയോ എന്താണെന്ന് വെച്ചാൽ അതിട്ട് നമുക്ക് പാക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. കുറേ നാളുകൾ ഇതിരിക്കും, വർഷങ്ങളോളം ഇരിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അച്ചാറും ഒക്കെ ഇടാൻ ആളുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. കൂടുതലും എല്ലാവർക്കും വെറുതെ തിന്നാനും ഒക്കെ ഇഷ്ടപ്പെടും ഇത്. അങ്ങനെ ഇപ്പോൾ പാത്രത്തിലൊക്കെ എടുത്ത് വെച്ച് ഇനി ഞാൻ പാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
അസ്സലാമലൈക്കും കൂട്ടുകാരെ. അപ്പം ഞാൻ ഇന്ന് മാങ്ങ നോയമ്പൊക്കെ തുറന്ന് മാങ്ങ അടമാങ്ങ ഞാൻ ഉണക്കിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ അടമാങ്ങ ഇപ്പം ഞാൻ പാക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ കുറച്ച് സംസാരിക്കാം എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഓരോ ടിന്നും എടുത്ത് നമ്മൾ ഉണക്കാൻ നേരത്ത് കുറച്ച് ഉപ്പ് മാത്രമേ ഇടത്തുള്ളൂ. നല്ല വെയിലല്ലായിരുന്നോ, ഭയങ്കര വെയിലായിരുന്നല്ലോ കുറച്ച് ദിവസങ്ങൾ കൊണ്ട്. അങ്ങനെ ഒരു പത്ത് നാൽപ്പത് കിലോ മാങ്ങ കിട്ടി. അങ്ങനെ ഞാൻ നല്ല പേരയ്ക്ക മാങ്ങ ആയിരുന്നു. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഉണക്കി, കുറച്ച് ഉപ്പിട്ടേ ഉണക്കാവുള്ളൂ. ഉണക്കിയിട്ട് പിന്നെ ഉണങ്ങിയൊക്കെ കഴിയുമ്പോൾ ഈ പരുവത്തിൽ എടുക്കും, കിട്ടും. അപ്പം പേരയ്ക്ക മാങ്ങ ആയതുകൊണ്ട് നല്ല വെളുത്ത കളറായിരുന്നു. ഉണങ്ങി വരുമ്പോൾ സാധാരണ മൂവാണ്ടനും അതും ഇതൊക്കെ ആണെങ്കിൽ കറുത്തു പോവും മാങ്ങ. അപ്പം ഈ മാങ്ങ നല്ല വെള്ള കളറായിട്ട് തന്നെ കിട്ടി. അപ്പം ഇതിൻ്റെ ഇതിൽ ഞാൻ സ്വല്പം മുളക് പൊടിയും ചേർത്തിപ്പം അപ്പം നല്ല ടേസ്റ്റായിരിക്കും തിന്നുമ്പം. സ്വല്പം ഉപ്പും കൂടെ പോരാത്തത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ഓരോന്നും ഇതുപോലെ കുത്തി നിറച്ച് അതിൻ്റെ മൂടിയിട്ട് അങ്ങനെ മാറ്റി വെക്കും. അപ്പോൾ ഇത് നമ്മുടെ കടയിലൊക്കെ നല്ല ചിലവാണ്. മഴക്കാലം ആവുകയാണെങ്കിലാണ് കൂടുതൽ ചിലവ്. കാരണം ഇത് അവർ കൊണ്ടുപോയിട്ട് അച്ചാറിടുകയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണെന്നാണ് മേടിക്കുന്നവർ പറയുന്നത്. അപ്പം അങ്ങനെ ഇതെല്ലാം ഞാൻ ഓരോന്നോരോന്നും പാക്ക് ചെയ്ത് വയ്ക്കുന്ന തിരക്കിലായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് ദിവസമായി വീഡിയോസൊന്നും അങ്ങനെ ഞാൻ ഇടുന്നില്ല.
നോയമ്പ് കാര്യങ്ങളും തിരക്കുമൊക്കെയാണ്, അതിന്റെ കൂടെ ചൂടും. അങ്ങനെ ഇപ്പോൾ ഓരോന്ന് ഓരോന്ന് പാക്ക് ചെയ്ത് ഇപ്പം നമ്മുടെ നമ്മുടെ റമളാൻ മാസം പെട്ടെന്ന് തന്നെ പോയി. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പം ഇനി പടച്ചവൻ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നോയമ്പ് പിടിച്ചവരെയും പ്രാർത്ഥനയിൽ ഏർപ്പെട്ടവരെയും എല്ലാവരെയും നല്ലപോലെ അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഏറ്റവും വലിയ ഭാഗ്യവതികളല്ലേ സാലിഹായ ഭർത്താക്കന്മാരെ കിട്ടുന്ന പെണ്ണുങ്ങൾ. എന്റെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും വലിയ ഭാഗ്യം ചെയ്ത പെണ്ണുങ്ങളായിരിക്കും. അതായത് അഞ്ചു നേരം നമസ്കാരത്തിലേർപ്പെടുന്ന ഭർത്താക്കന്മാരും നോയമ്പ് നോക്കുന്നവരും ഒക്കെ ഒരു പെണ്ണിന് കിട്ടുന്നതിൽ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് അങ്ങനെയുള്ള ഭർത്താക്കന്മാർ. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളും, ഏത് പുരുഷനും സാലിഹായ ഒരു ഭാര്യയെ കിട്ടുന്നത് അതും ഏറ്റവും വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയുള്ള ആൾക്കാരെ കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കിട്ടത്തുള്ളൂ അങ്ങനെയൊക്കെ. പിന്നെ ഏറ്റവും ദുഃഖകരമായ ഈ റമളാനിൽ നമുക്ക് ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത എന്ന് പറയുമ്പം പ്രസിദ്ധ നടനായ മമ്മൂക്ക, അത് എന്താ ഫേക്കാണോ സത്യാവസ്ഥയാണോ ഒന്നും നമുക്കറിയില്ല. അവർ വെളിപ്പെടുത്തുന്നില്ല രോഗവിവരങ്ങളൊന്നും. എന്നാലും മീഡിയയിൽ കണ്ട വിവരം വെച്ച് അങ്ങനെയാണെങ്കിൽ തന്നെ അള്ളാഹു അവരുടെ രോഗങ്ങളെ ശിഫയാക്കി കൊടുക്കട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എത്ര സമ്പത്തുണ്ടെങ്കിലും സമ്പത്തില്ലെങ്കിലും അള്ളാഹു ആർക്കും മാരകമായ അസുഖങ്ങൾ കൊടുക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. സ്വത്തും സമ്പത്തും ഒന്നുമില്ലെങ്കിലും നല്ല സാലിഹായ മക്കളും ഭർത്താവും ഒക്കെയാണെങ്കിൽ തന്നെ ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം ഏകുന്ന നാളുകളായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ ഈ റമളാൻ മാസത്തിൽ കൊടുക്കട്ടെ.
ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ റമളാൻ മാസം വിടവാങ്ങി. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, നമുക്ക് എണ്ണപ്പെടുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ റമളാനിന്. അങ്ങനെ അതിന്റെ ഇടക്ക് ഒരുപാട് ദുഃഖകരമായ വാർത്തകളും കേൾക്കുന്നു, സന്തോഷകരമായ വാർത്തകളും ഒക്കെ കേൾക്കുന്നുണ്ട്. എല്ലാവരും അള്ളാഹു തൊട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പം എല്ലാവർക്കും എന്റെ ഒരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, അപ്പോൾ എന്റെ ജോലിയും നടന്നു, കുറച്ച് സംസാരവും നടന്നു. അപ്പം ഞാൻ ഞാനെന്ന് വെച്ചാൽ ഒരുപാട് ടൈമിനെ ഞാൻ വേസ്റ്റാക്കാത്ത ഒരാളാണ്. അതായത് എന്നെക്കൊണ്ടാകുന്നത് ഒരു ഒരു മണിക്കൂർ വെറുതെ പോയാലും ശരി, എനിക്കത് വല്ലാത്തൊരു പ്രയാസമാണ്. എന്തതാ ഒരു മണിക്കൂറിന് ഞാൻ എന്ത് ചെയ്ത് എന്നുള്ളൊരു ചിന്താഗതിക്കാരിയാണ് ഞാൻ. കാരണം എനിക്ക് വെറുതെ അത് കളയുന്നത് എനിക്കിഷ്ടമില്ല ആ ടൈമിന്. അതാണ്. അപ്പം ഇന്ന് ഇന്നത്തെ ദിവസം എന്റെ അടമാങ്ങ നിറയ്ക്കലും കുറേ ചിന്താഗതിയും ഞാൻ സംസാരിച്ചു. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ, ഇതുപോലെയൊക്കെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും സലാമലൈക്കും കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും റമളാൻ കരീം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സലാമലൈക്കും.